ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങളുടെ ഇരുമ്പൻ പുളി പൂവിട്ടിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ടായിരുന്നു. ഇരുമ്പൻ പുളിയുടെ പൂവായത് ഫസ്റ്റ് സ്റ്റേജ് ഇങ്ങനെ ആയിട്ടുണ്ടാകുക. എന്നിട്ടിങ്ങനെ ചെറിയ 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 പുളി ഇതായിട്ട് പുളിയായി വരും. പിന്നീട് ഇത് വലുതായി വരും. പിന്നെ അതിലും വലുതാവും. മേലോളുണ്ട്. അപ്പം ഇങ്ങ ഇങ്ങോട്ട് വന്നൂടാ. തേനീച്ച ഉണ്ടോ? തേനീച്ച തേൻ കുടിക്കാൻ വരിക. തേനീച്ച എൻ്റെ കുത്തുകൊള്ളു പൂവിളക്കിയാൽ. അങ്ങോളമുണ്ട് ഇതിൻ്റെ പൂവ്. ഇത് നല്ലതാട്ടോ അച്ചാറിടാനും. പിന്നെ ഇത് ഈത്തപ്പഴം കൂട്ടി അച്ചാറിടാം, വെളുത്തുള്ളിയും കൂട്ടി അച്ചാറിടാം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ ഇരുമ്പൻ പുളി നല്ലതാണ് കറിയിലിടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.